ഓക്കെ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏണി ഇതാണ്. നമ്മുടെ ഇത് ഫുള്ളി നമ്മുടെ അലുമിനിയം കൊണ്ടാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്.
ഏകദേശം 9 വർഷങ്ങൾക്ക് മുൻപാണ് മലപ്പുറത്തുകാരൻ അബ്ദുൽ കരീം ഈ ആശയവുമായി കർഷകർക്ക് മുൻപിലേക്കെത്തുന്നത്. പിന്നീട് വളരെ പെട്ടെന്ന് ഇവർ ഈ ഏണി നിർമ്മിച്ച് തുടങ്ങി. 3 ഇഞ്ച് വലിപ്പമുള്ള അലുമിനിയം കമ്പികളാണ് ഈ ഏണി നിർമ്മിക്കുവാനായി ഉപയോഗിക്കുന്നത്. അരയടിക്ക് മുകളിൽ നീളവും വീതിയുമുള്ള ഫൈബർ ഫുഡ് സ്റ്റെപ്പുകളാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. 20, 12, 10, 8, 6 എന്ന് തുടങ്ങി പല അളവുകളിലായി ഇവർ ഏണി നിർമ്മിക്കുന്നു. ഒരു 40 അടി ഉയരം വരെ ഈ ഏണികൾ ഇങ്ങനെ ഉപയോഗിക്കുവാനും കഴിയും. 20 അടി വരെ നീളമുള്ള ഒരു ഏണിക്ക് 9 കിലോഗ്രാം വരെയേ തൂക്കമുള്ളൂ.
ഇത് കേരളത്തിലൊട്ടാകെ ഞങ്ങളിപ്പോൾ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാടകത്തിൽ നിന്നാണ് നമ്മൾ ആദ്യം ഇത് കാണുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഇടുക്കി മേഖലയിലും അതേമാതിരി തന്നെ ഇങ്ങോട്ട് വയനാട് ബത്തേരി ഭാഗങ്ങളിൽ ഒക്കെയാണ് ഇപ്പോൾ അതേമാതിരി കണ്ണൂർ ഇരിട്ടി ഭാഗങ്ങൾ ഒക്കെ ഇപ്പോൾ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ ഒരു അത്ര ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ഇതായിട്ട് അവർക്ക് പെട്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് വാങ്ങിയവരല്ല വളരെ സാറ്റിസ്ഫൈഡാണ്. അത് ജിൻഡാൽ കമ്പനിയുടെ അലൂമിനിയം പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 3 ഇഞ്ച് വണ്ണാണ് അതിനുള്ളത്. എന്നാലും വളരെ വെയ്റ്റ്ലെസ് ആണ്. പിന്നെ അതോടൊപ്പം അതിൻ്റെ പിന്നെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് നല്ല ക്വാളിറ്റി ഫൈബറാണ്. അതിൻ്റെ ആ ഫൈബറിനുള്ള ഗ്രാനുൽ വരുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. പിന്നെ അതിന് വെയിലും മഴയൊക്കെ കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഫൈബർ സ്റ്റെപ്പുകളാണ്. എത്ര കാലം ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് അവർ ആളുകൾക്ക് കൊടുക്കാനുള്ള ഉറപ്പ്. തോട്ടത്തിൽ പണിയെടുക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കൂടിയാൽ ഒരു 100 കിലോ അയാൾക്ക് നമ്മൾ വെയിറ്റ് കൊടുക്കുക. അങ്ങനെയുള്ള ഒരാൾ കയറിയാൽ പോലും ഇതിന് വെൻറ്റായി പോകുന്ന അല്ലെങ്കിൽ ഇതിന് ഡാമേജ് വരുന്നില്ല. പിന്നെ എത്ര വെയിറ്റുള്ള ആൾക്കും കയറാം എന്നുള്ളതാണ്. അതോടൊപ്പം ഇത് നമ്മൾ പിന്നെ ഈ 20 അടീൻ്റെ മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് 10 അടിയുടേത്. അപ്പോൾ 30 അടിയോളം ഇത് കയറാം. ഈ ഭാഗങ്ങളിൽ, ഇടുക്കി ഭാഗങ്ങളിലുള്ള വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഏലക്കാടുകളിലൂടെ ഇത് കൊണ്ടുപോകാനുള്ള പ്രയാസമാണ് മറ്റുള്ള ഏണികൾ. ഇപ്പോൾ GI പൈപ്പിൽ നമ്മളൊരു ഏണി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ വെയിറ്റ് കൊണ്ട് ഈ ഏലച്ചെടികൾക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോകുമ്പോൾ അവിടെ ഇവിടെയും കൊളുത്തി വലിച്ചിട്ടോ അല്ലെങ്കിൽ പരിക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതാവുമ്പോൾ അങ്ങനെ ഒരു പ്രയാസം വരുന്നില്ല. ഇത് കയ്യിൽ പൊന്തിച്ച് പോവുകയോ അല്ലെങ്കിൽ നമുക്ക് താഴെ ഇങ്ങനെ പൊക്കി പോവുകയോ ഒക്കെ ചെയ്യാം, പ്രയാസമൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ 20 അടിയുടേത് കൊണ്ടുപോകാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് 2 പീസാക്കി 12ഉം 8 ആക്കിയിട്ടോ അല്ലെങ്കിൽ 10ഉം 10ഉം ആക്കിയിട്ട് 2 പീസാക്കിയിട്ട് ഈസി ആയിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പിന്നെ അവിടെ ഇത് പിന്നെ ഇത് രണ്ടും ജോയിൻ്റ് ചെയ്തിട്ട് ഒരു നെട്ടും ബോൾട്ടിട്ട് മുറുക്കി കഴിഞ്ഞാൽ ഒരു ഏണിയുടെ അതേ
ഇതിൽ തന്നെ നമുക്ക് കൊണ്ടുവറങ്ങാം പോകാം നമ്മൾ.
ഇതിൻ്റെ 20 അടിയുടെ പരമാവധി വെയിറ്റ് എന്ന് പറഞ്ഞത് 9 കിലോ 200 ഗ്രാം എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരു GI പൈപ്പിൽ ഇത് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായാലും 15-16 കിലോ വരും. പിന്നെ ഇതിൻ്റെ മുകളിലുള്ളത് 3 ഹോൾഡിങ് ക്ലാമ്പ് ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഇനി തെങ്ങിനാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ കുരുമുളക് പടർത്തിയ മരങ്ങൾക്കാണെങ്കിൽ അല്ലെങ്കിൽ കവുങ്ങിനാണെങ്കിൽ കവുങ്ങ് നമുക്ക് കയറാനാണ്, അടക്ക ചാടിക്കാൻ വേണ്ടി അതിന്മേക്ക് കയറാനാണെങ്കിലൊക്കെ ആ ക്ലാമ്പ് നമുക്ക് ഏത് രീതിയിലും അതിൻ്റെ സൈസ് ആക്കി വെക്കാൻ കഴിയും. പിന്നെ അതിൻ്റെ അടിയിലേക്ക് സ്ലിപ്പായി പോകാതൊക്കെ ഒരു പിന്നെ സോയിൽ ഗ്രിപ്പറുണ്ട്, ഒരു ഫൗണ്ടേഷൻ ബോൾട്ട്. അത് മണ്ണിലേക്ക് ആണ്ട് പൂണ്ട് പോയി കഴിഞ്ഞാൽ ഇത് സ്ലിപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകുന്നില്ല. പിന്നെ ഇതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വല്ല തീയും തട്ടിങ്ങാണ്ട് കരിഞ്ഞു പോവുക എന്നുള്ള പേടിയെ നമ്മൾ പേടിക്കണ്ടു. പിന്നെ ഇനിയിപ്പോൾ സ്റ്റെപ്പിന് വല്ല കരിഞ്ഞു പോവുക, തീയൊക്കെ തട്ടിയിട്ട് ആരെങ്കിലും അറിയാതെ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ആ സ്റ്റെപ്പ് ഏത് സമയവും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിക്കുന്നൊരു അതിനൊരു പരിഹാരം കാണും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഞാൻ പറയുന്നത്, ഈ നമ്മൾ മുളയുടെ ഏണി ഉപയോഗിക്കുകയാണെങ്കിലും ഇരുമ്പിൻ്റെ പൈപ്പ് അതിമക്ക് പിന്നെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് കാണ്ട് ഇപ്പം ഇങ്ങനെ കുരുമുളക് പറിക്കാൻ വേണ്ടി കയറി നിൽക്കുകയാണെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കാല് ചൂടായി പോവുക, കാല് വേദനിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മുടെ ഈ ഏണിയുടെ ഇത്ര നല്ല വീതിയുള്ള സ്റ്റെപ്പായതുകൊണ്ട് പിന്നെ അതിന്മേൽ ഗ്രിപ്പുള്ളത് കൊണ്ടും ചെരുപ്പൊന്നും ഇടാതെ തന്നെ അതിന്മേൽ കയറി നിന്ന് എത്ര നേരം നിന്നുകൊണ്ടും പണിയെടുക്കാം. കാല് ചൂടായി പോകുന്നില്ല, അതേമാതിരി തന്നെ കാലിന് വേദന വരുന്നില്ല. അപ്പോൾ സ്ത്രീകൾക്ക് വരെ ഈ ഏണി ഉപയോഗിച്ചിട്ട് കുരുമുളക് പറിക്കാനൊക്കെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കയറാനൊക്കെ ഒരു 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 20 അടി ഭാഗങ്ങളിൽ തെങ്ങ് ചില സ്ഥലങ്ങളിൽ നല്ല ഹൈറ്റ് ഉണ്ടാവും. പക്ഷേ ചില ഭാഗങ്ങളിൽ അത്ര വലിയ ഹൈറ്റ്, ഇപ്പോൾ പുതിയതായിട്ടുള്ള തെങ്ങുകളൊന്നും അത്ര വലിയ ഹൈറ്റ് ഇല്ല, അല്ല പഴയ നാടൻ തെങ്ങുകളാണ് നല്ല ഹൈറ്റിൽ പോകുന്നത്. അപ്പോൾ ഈ 20 അടി ലെവലിലുള്ള തെങ്ങുകളിൽ കയറി നമുക്ക് തന്നെ ആരെയും കാത്തു നിൽക്കണ്ട, നമ്മുടെ തെങ്ങിൽ കയറിയിട്ട് നമുക്ക് തന്നെ തേങ്ങ ചാടിച്ച് എടുക്കാമെന്നുള്ളതാണ്.